ഇന്ന് ഞങ്ങളുടെ കുരുമുളക് കൃഷിയാണ് നിങ്ങളെ കാണിക്കുന്നത്. കുരുമുളക് വള്ളിയിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ കുരുമുളക് ഞങ്ങൾ പറിക്കുന്ന ഒരു ദൃശ്യം, അതൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് രണ്ട് മൂന്നാല് മരത്തിൽ ഞങ്ങൾ ഇങ്ങനെ കുരുമുളക് വള്ളി കയറ്റിയിട്ടുണ്ട്. പക്ഷേ അത് മുകളിലേക്ക് അങ്ങ് കയറിപ്പോയത് കാരണം ഞങ്ങൾക്ക് ഒരു അങ്ങേ അറ്റത്ത് ഒത്തിരി മുകളിലുള്ളത് പറിക്കാൻ പറ്റുന്നില്ല. അല്ലാത്തതിന് ഞങ്ങൾ ഗോണി വെച്ച് കയറി പറിക്കുന്നുണ്ട്. അത് പഴുക്കുന്നതിന് മുമ്പ് ഉതിർന്നു പോവുക, ചൂടുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഞങ്ങൾ മുഴുവൻ പറിച്ചെടുക്കുന്നു. പറിച്ചെടുക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് പഴുത്ത് കിട്ടാനായിട്ട് നമുക്ക് സാധ്യതയില്ല. പഴുക്കുന്നതിന് മുമ്പ് ഒരുമാതിരി മൂപ്പ് വരുമ്പോൾ തന്നെ അത് ഉതിർന്നുതിർന്ന് പോവുക. അതുകൊണ്ട് ഞങ്ങൾ കംപ്ലീറ്റ് പറിക്കുകയാണ്. എല്ലാം മൂത്തിട്ടുണ്ട്, പക്ഷെ പഴുക്കുന്നതിന് മുമ്പ് അങ്ങ് പറിക്കുക. മൂക്കുമ്പോഴേ അതങ്ങ് ഉതിർന്ന് പോവുക. നിങ്ങളുടെയൊക്കെ അങ്ങനെയാണോ? ഞങ്ങളിപ്പോൾ ആ കണ്ട സ്ഥിതിക്ക് ഞങ്ങൾ മുഴുവൻ അങ്ങ് പറിക്കുക. നമ്മൾക്ക് കറിക്ക് ആവശ്യമുള്ള കുരുമുളക് ഞങ്ങൾക്ക് ഈ വള്ളിയിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടും. പിന്നെ ഒത്തിരി അങ്ങ് മുകളിലേക്ക് കുരുമുളക് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുറച്ചങ്ങ് കയറുമ്പോൾ തന്നെ നമ്മുടെ ആ കൂമ്പ് ഭാഗം താഴത്തേക്ക് ഇടുവാണെങ്കിൽ അത് താഴത്തേക്ക് വളർന്നോളും. നമ്മളിങ്ങനെ അത്ര അറിയത്തില്ലായിരുന്നു. അങ്ങനെ നേരത്തെ അങ്ങനെ ചുറ്റി ചുറ്റി അങ്ങനെ വിട്ടത് കാരണം അതങ്ങ് മേളിലേക്കും അങ്ങ് വൃക്ഷത്തിൻ്റെ അങ്ങ് അറ്റം വരെ അങ്ങ് പോയിരിക്കുക. അപ്പോൾ അങ്ങ് തീരെ മുകളിലുള്ളത് നമുക്കത് പറിക്കുവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു മിഡിൽ വരെയൊക്കെ ഉള്ളത് ഞങ്ങൾ ഗോണി വെച്ചൊക്കെ കയറി പറിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പറിച്ച് എല്ലാ വർഷവും ഞങ്ങൾ ഇതുപോലെ പറിച്ച് ഞങ്ങളുടെ ഉണക്കി ഞങ്ങളുടെ കറിക്ക് ആവശ്യമുള്ളതൊക്കെ ഞങ്ങൾ ഉണക്കിയെടുത്ത് സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. ഈ പ്രാവശ്യവും അങ്ങനെ പറിക്കുന്ന ദൃശ്യം അപ്പം ഞാൻ ഓർത്ത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം. ഞങ്ങളുടെ കുരുമുളകിൻ്റെ വിളവെടുപ്പ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കൂടി കാണിക്കാമെന്നോർത്താണ് ഈ വീഡിയോ ഇട്ടത്. ഞങ്ങൾ കുരുമുളക് പറിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക്? Uncle Tom Taste ഇഷ്ടപ്പെടുന്നുണ്ടോ? വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ കത്രിക കൊണ്ട് ഞങ്ങൾ മുറിച്ച്, നമ്മൾ തോട്ടി കൊണ്ടൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചാൽ നമ്മളുടെ ആ ചില്ലകളൊക്കെ ഒടിഞ്ഞു പോകുമല്ലോ, ഒടിച്ച് നുറുക്കിയൊക്കെ വരുമ്പോൾ. അപ്പം അങ്ങനെയല്ല. അപ്പം ഇത് ഞങ്ങളുടെ ജാതിത്തോട്ടമാണ്. ഞങ്ങൾക്ക് കുറച്ച് ജാതിയൊക്കെ ഉണ്ട്. അതും അതിനകത്തും നിറച്ച് ഇപ്പം കായുണ്ടാകാൻ തുടങ്ങുന്ന അവസരമാണ്.
അതിനകത്തുനിന്ന് ഞങ്ങൾക്ക് ഒരുമാതിരി ജാതിക്ക ഫ്ലവറായിട്ടും കുരുവായിട്ടും ഒക്കെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഉണ്ടാക്കി തുടങ്ങുന്നേ ഉള്ളൂ. ഉണ്ടായി നിറച്ചുണ്ടാവും കേട്ടോ, ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഉണ്ടായി വന്ന് മൂത്തിട്ടില്ല, ഉണ്ടായി ഉണ്ടായി അങ്ങ് വലുതായി വലുതായി വരുന്നേ ഉള്ളൂ. ചിലതിലെ കായൊക്കെ വലിയ കായ, ചിലതിൽ അത് ഇനമനുസരിച്ചായിരിക്കണം, ചിലത് ചെറിയ കായാണ്. അതോടൊപ്പം തന്നെ 1 2 3 കായുണ്ടാകാത്ത ജാതിയുമുണ്ട്. കായുണ്ടാകാത്ത ഒരെണ്ണമൊക്കെ നമുക്ക് വേണമല്ലോ. ഇത് 2 3 ഉണ്ട്. അപ്പോൾ കായ്ഫലമില്ലാത്തത് വെട്ടിക്കളയണമെന്ന് ഓർത്തിരിക്കുന്നു. അതിങ്ങനെ ഞങ്ങൾ ഓർക്കുക ഇത് അതിങ്ങനെ കായ്ഫലമില്ലാത്ത ജാതിയുടെ കമ്പുകളൊക്കെ അങ്ങനെ വെട്ടിക്കളഞ്ഞിട്ട് അതിനകത്ത് കുരുമുളക് അല്ലെങ്കിൽ വെജിറ്റബിൾ ക്ലൈമ്പേഴ്സ് ആയിട്ടുള്ള വെജിറ്റബിളോ കുരുമുളകോ ഒക്കെ ഇങ്ങനെ കയറ്റി വിടാം എന്നോർക്കുന്നു. അങ്ങനെ ജാതിത്തോട്ടമാണ്. ഒത്തിരിയൊന്നുമില്ല, 7 കായ്ഫലം ഉള്ളത് 5-6 ഉള്ളൂ. കായ്ഫലമില്ലാത്തത് 2-3 ഉണ്ട്. താഴെ ഒത്തിരി ജാതിക്ക നമ്മൾ പെറുക്കാതെ കിടന്ന ജാതിക്കയൊക്കെ കിളുത്ത് ഒത്തിരി തൈകൾ താഴെ ഇങ്ങനെ കിളുത്ത് നിൽപ്പുണ്ട്. പക്ഷെ അത് നമുക്ക് ബഡൊക്കെ ചെയ്യണമല്ലോ, ഞങ്ങളത് ഉപയോഗിക്കുന്നില്ല. അതങ്ങനെ തന്നെ നിന്ന് അങ്ങ് പോവുക ചെയ്യുന്നത്. ഇപ്പോഴും അതിൻ്റെ താഴെയൊക്കെ ഒത്തിരി ജാതി തൈകൾ നിൽപ്പുണ്ട്. അത് ഞങ്ങൾ പറിച്ച് വെക്കാറില്ല. അതൊക്കെ ബഡൊക്കെ ചെയ്ത് വെക്കണ്ടേ, ആ ഒരു ഇതുകൊണ്ട് ഞങ്ങളത് വെക്കാറില്ല. ഇതൊരു റംബൂട്ടാൻ്റെ ഒരു മരമാണ്. അതും അങ്ങനെ അങ്ങ് പൊങ്ങിപ്പോവും. അതൊക്കെ പൊങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ കായ്ഫലമൊക്കെ എടുക്കാൻ പാടാണ്. റംബൂട്ടാനാണെങ്കിലും താഴത്തത് മാത്രമേ കിട്ടത്തുള്ളൂ, അങ്ങ് മേളിലുള്ളത് കിട്ടാറില്ല. വീണ്ടും നമ്മൾ നമ്മളുടെ കുരുമുളക് വിളവെടുപ്പിലേക്ക് വന്നിരിക്കുകയാണ്. വർഷങ്ങളായിട്ടുള്ള കുരുമുളകാണ്. ജോൺസണെല്ലാം അങ്ങനെ പറിച്ചെടുക്കുകയാണ്.
ഇപ്പോഴാണോ കുരുമുളകിൻ്റെ വിളവെടുക്കുന്ന സമയം? അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ പറിച്ചു. കണ്ടോ, ഇത്രയും കിട്ടി. ഞാനിത് ചുമ്മാതെ അങ്ങ് നല്ല വെള്ളത്തിൽ നന്നായിട്ട് തേച്ച് കഴുകി അങ്ങ് വെയിലത്തേക്ക് രണ്ട് മുറത്തിലായിട്ട് ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണങ്ങിക്കഴിയുമ്പോൾ നന്നായിട്ട് ഉണക്കും. ഒരു 5 ദിവസമെങ്കിലും പിടിക്കും. ഉണങ്ങി സൂക്ഷിച്ച് വയ്ക്കും. Okay, bye bye.